അതിനൊക്കെ നശിപ്പിച്ച് പൂർത്തിയാക്കി ഇവിടെ തീർക്കേണ്ടി തന്നുണ്ട്. അതിനുള്ള പ്രത്യേക ഇറക്കം തന്നെ ഈ ശവ്വാലിന്. അത് ചെറിയ ഇറക്കല്ല, അതിലെ നിങ്ങൾ കണ്ടിട്ട് ശവ്വാലല്ല, അടുത്തിന് വരുന്ന ശവ്വാൽ അതൊന്നൊന്നര ഇറക്കമുള്ള ശവ്വാലാ.
പ്രിയമുള്ള സഹോദരന്മാരെ, ഈ വട്ടൂരി ഷെയ്ഖ് പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. ആരൊക്കെയോ നശിപ്പിക്കണമെന്നോ ഇത് ഇറക്കമുള്ള ശവ്വാലാണെന്നോ കയറ്റമുള്ള ശവ്വാലെന്നോ എന്താണെന്ന് മനസ്സിലാകുന്നില്ല. എന്താണെന്ന് മനസ്സിലാകുന്നില്ല എന്നുള്ളത് ഇവർക്ക് തന്നെ മനസ്സിലായി. അപ്പോൾ പിന്നെ ഈ തലക്ക് വെളിവില്ലാത്ത ഷെയ്ഖ് പറഞ്ഞതിനെ ന്യായീകരിക്കലാണല്ലോ ശിഷ്യന്മാരുടെ പരിപാടി. അപ്പോൾ തന്നെ നൗഷാദ് ഉടനെ മൈക്കും സെറ്റും ഇട്ട് ഇറങ്ങി അതിൻ്റെ വിശദീകരണമായിട്ട് അതൊന്ന് കേട്ടുവരാം.
ഇതൊരു വരമാണ്, പ്രത്യേക ശവ്വാലാണ്. ശൈഖുനയെപ്പോലെയുള്ള രാജാക്കന്മാർ ഒരു വാക്ക് പറഞ്ഞാൽ അതിനൊന്നും അർത്ഥം വെക്കാൻ പറ്റിയ ഒരാൺകുട്ടിയും നിങ്ങളെ കൂട്ടത്തിൽ ജനിച്ചിട്ടില്ല. അതെന്താണെന്ന് കാലം തെളിയിക്കും. തെളിയിക്കുമ്പോൾ നിങ്ങൾക്കും ബോധ്യപ്പെടും. ശവ്വാലിന്റെ തുടക്കം 4 തന്നെ അടിയന്തര മുശാവറ വിളിച്ചില്ലേ നിങ്ങള്? നിങ്ങൾ അടിയന്തരം തന്നെ ഉണ്ടാവും.
അപ്പോൾ ആരുടെ അടിയന്തരാണ് ഇപ്പോൾ നടക്കുന്നത്? അതൊന്ന് നമുക്കൊന്ന് വാർത്തകളിലൂടെ തന്നെ ഒന്ന് കണ്ടുവരാം.
മലപ്പുറത്ത് വീട്ടിലെ പ്രസവത്തിൽ യുവതി മരിച്ച കേസിൽ പ്രതി സിറാജുദ്ദീൻ വീട്ടുപ്രസവങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രഭാഷണങ്ങളുടെ സ്ഥിരം കേൾവിക്കാരനായിരുന്നുവെന്ന് സിറാജുദ്ദീന്റെ സുഹൃത്ത് നൌഷാദ് അഹ്സാനി. ഭാര്യയുടെ പ്രസവം വീട്ടിൽ വെച്ചാക്കണമെന്ന് നിർബന്ധം പിടിക്കരുതെന്ന് സിറാജുദ്ദീനോട് സുഹൃത്തെന്ന നിലയിൽ പലതവണ പറഞ്ഞിരുന്നുവെന്നും അദ്ദേഹം അതിന് കൂട്ടാക്കിയില്ലെന്നും നൌഷാദ് ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു.
മലപ്പുറത്തെ വീട്ടിൽ നടന്ന പ്രസവത്തിന് പിന്നാലെ ഉണ്ടായ രക്തസ്രാവത്തെ തുടർന്ന് യുവതി മരിച്ചത് ഞെട്ടലോടെയാണ് കേരളം കേട്ടത്. ഈ സംഭവത്തിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് അസ്മയുടെ ഭർത്താവായ സിറാജുദ്ദീനാണ്. സിറാജുദ്ദീന്റെ ചില തെറ്റായ ധാരണകളും അന്ധവിശ്വാസങ്ങളുമാണ് ഈ മരണത്തിലേക്ക് നയിച്ചത്. സിറാജുദ്ദീന്റെ അടുത്ത സുഹൃത്തായ നൌഷാദ് അസാനിയാണ് ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിനൊപ്പം ചേരുന്നത്. ശ്രീ നൌഷാദ് അസാനി, സിറാജുദ്ദീനും ഭാര്യയും ഇങ്ങനൊരു വീട്ടുപ്രസവത്തിന് ഒരുങ്ങുന്നു എന്ന ഒരു കാര്യം നിങ്ങൾക്കറിയാമായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അതിനോടുള്ള ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു?
വീട്ടിൽ നിന്ന് പ്രസവിക്കണം എന്ന് പറയുന്ന ആളുകളായിട്ട് അഭേദ്യമായ ബന്ധമുള്ള ആളായിരുന്നു അദ്ദേഹം. അയാളെ പ്രസംഗങ്ങൾ ശ്രദ്ധിക്കുകയും അവരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കുകയും ചെയ്ത ആളായിരുന്നു. അവരൊക്കെ പറയുന്നത് എന്തിനാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്, വീട്ടിൽ തന്നെ പ്രസവിച്ചാൽ മതിയല്ലോ, ആന പ്രസവിക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ആളുകൾക്ക് ആ രൂപത്തിൽ വീട്ടിൽ തന്നെ പ്രസവിക്കാനുള്ള പ്രചോദനം നൽകുന്ന വാക്കുകളാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭാര്യ ഗർഭം ധരിച്ചു എന്ന വിവരം ഞങ്ങൾ അറിയിക്കുമ്പോൾ തന്നെ ഞങ്ങളിത് പറഞ്ഞിട്ടുണ്ട്, തീർച്ചയായും ഇതിന് വേണ്ട സ്കാനിങ്ങും അതേപോലെ ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ച് മുന്നോട്ട് പോകണം. പക്ഷെ അദ്ദേഹം ഞങ്ങളെ അറിയിച്ചത് ഭാര്യയ്ക്ക് അത് ഇഷ്ടമല്ല എന്നാണ്. കഴിഞ്ഞ 2 പ്രസവവും വളരെ സന്തോഷമായി കഴിഞ്ഞതുകൊണ്ട് തന്നെ അത് വീട്ടിൽ പ്രസവിക്കാനാണ് ഭാര്യയ്ക്ക് താല്പര്യമെന്ന് അറിയിക്കുകയാണ് ചെയ്തത്.
പ്രസവം നടക്കുന്ന ദിവസം അദ്ദേഹം നിങ്ങളെ ബന്ധപ്പെടുകയോ മറ്റോ ചെയ്തിരുന്നോ?
അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചിരുന്നു.
അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത് ഞങ്ങളെ വിളിക്കേണ്ടില്ല, ഒരു വിഷയമല്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോയി എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഇതാണ് നൗഷാദ് അസാനിക്ക് പറയാനായിട്ടുള്ളത്. സിറാജുദ്ദീനെ ഒരുപാട് തവണ പിന്തിരിപ്പിക്കാനായിട്ട് ശ്രമിച്ചു, പക്ഷേ നടന്നില്ല. എന്തായാലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ രാജ്യത്തിന് തന്നെ മാതൃകയായിട്ടുള്ള കേരളത്തിൻ്റെയൊക്കെ ഒരു ആരോഗ്യ വ്യവസ്ഥയെ പിന്നോട്ടടിക്കുകയാണ്. അനഘ മുരളി, ഏഷ്യാനെറ്റ് ന്യൂസ്, മലപ്പുറം.
അപ്പോൾ ഷെയ്ഖ് പറഞ്ഞത് ചില ആളുകളുടെ അവസാനമാണ്, അന്ത്യമാണ്, അടിയന്തരമാണ് നടക്കാൻ പോകുന്നതെന്നാണ്. അതിൻ്റെ അണുരണങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വേറൊരു വിഷയമുണ്ട്. ഇവിടെ ശ്രീ നൗഷാദ് ഇവിടെ പറയുന്നത് ഈ മരണപ്പെട്ട യുവതിയുടെ ഭർത്താവ് സിറാജുദ്ദീൻ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്താണ് ഈ പറയുന്ന നൗഷാദ്. അദ്ദേഹം പറയുന്നത് ഇയാൾക്ക് പ്രസവം വീട്ടിൽ വെച്ച് നടക്കുന്ന ആളുകളുമായിട്ട് അഭേദ്യമായ ബന്ധമുണ്ടെന്നാണ്. ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും ബന്ധം ആരോടാണെന്നുള്ളത് സിറാജുദ്ദീൻ തന്നെ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം. അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ വർഷം നടന്ന പ്രഭാഷണത്തിൽ നിന്നും ശകലം നമുക്ക് കേൾക്കാം.
ഏത് തൊട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ നാട്ടിൽ CM വലിയുള്ളാഹിയുടെ ഉറൂസ് നടത്തിയാൻ ഒരു രണ്ടോ മൂന്നോ കൊല്ലം മുമ്പ്, അതെ കഴിഞ്ഞ മുമ്പത്തെ കൊല്ലം CM വലിയുള്ളാഹിയുടെ ഉറൂസ് നടത്തി. ആ ഉറൂസിൽ ഞങ്ങളുടെ നാട്ടിലുള്ള മുഴുവൻ സംഘടനാ പ്രവർത്തകരെ തന്നെ, അതിൽ വലിയ വലിയ തലയുടെ ഉസ്താദന്മാരെയും ഒക്കെ വീട്ടിൽ പോയി ക്ഷണക്കത്ത് കൊടുത്ത് സ്വീകരിച്ച് വരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ വലിയ സദസ്സുണ്ടാക്കി, നാട്ടിൽ വലിയ സദസ്സുണ്ടാക്കി. എന്നിട്ട് സമയമായപ്പോ ഓരോരുത്തർ ഫോൺ വിളിച്ചിട്ട് പറയാ വരാൻ പറ്റൂല, അങ്ങോട്ടാ പറ്റൂല, ഇങ്ങോട്ടാണ് അങ്ങോട്ടാണ്, പല നുണയും അല്ലെങ്കിൽ പല ഹിക്കുമത്ത് ഇറക്കിയിട്ട് ആരും വന്നില്ല. അത് ആരുടെ കാര്യത്തിനാ? ബഹുമാനപ്പെട്ട ശൈഖുനായുടെ ഉറൂസിന് ക്ഷണിച്ചപ്പോഴാ പറയുന്നത് ഞങ്ങൾ വരുത്തില്ല എന്ന്. അത് ഒരു തവണയാ. രണ്ടോ മൂന്നോ തവണ ഇവരെയൊക്കെ ഞങ്ങൾ ശൈഖുനായുടെ ഉറൂസിന് വിളിച്ചു. സമയമാകുമ്പോൾ വരാണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പല രീതിയിലും ഞങ്ങളെ പ്രയാസപ്പെടുത്തി, പല രീതിയിലും ഒറ്റപ്പെടുത്തി.
അപ്പോൾ ഇത് 2024 കഴിഞ്ഞ വർഷം നടന്ന പരിപാടിയാണ്. അതിൽ തന്നെ അദ്ദേഹം വളരെ വ്യക്തമാക്കുന്നുണ്ട്, അതിൻ്റെ 1-2 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇദ്ദേഹത്തിന് ആരുമായിട്ടാണോ കൂടുതൽ ബന്ധമെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഇദ്ദേഹം പറയുന്നുണ്ട്. ആ സദസ്സിൽ നൗഷാദും അതുപോലെ തന്നെ തൊഴിയൂരും അമ്മദുമൊക്കെ പല ആളുകളും അതിൽ കാണാൻ സാധിക്കും. ഇവരൊക്കെയും വ്യാജ സിദ്ധന്മാരാണ്, വ്യാജ ത്വരീഖത്തിൻ്റെ അല്ലെങ്കിൽ കുരുവട്ടൂരിൻ്റെ ആളുകളാണ്. ഏതായിരുന്നാലും ഇവിടെ സിറാജുദ്ദീൻ പറയുന്നൊരു വ്യക്തമായൊരു കാര്യമുണ്ട്. 2 വർഷമായിട്ട് ഈ പറയുന്ന സിറാജുദ്ദീൻ ഈ നൗഷാദിൻ്റെയും അതുപോലെ തന്നെ കുരുവട്ടൂരികളുടെയും കൂടിയിട്ടുണ്ട്, ആ കൂട്ടാണ് ഇവർ അവലംബിക്കുന്നത് എന്നൊക്കെ വളരെ വ്യക്തമായിട്ടുണ്ട് അതിൽ പറയുന്നുണ്ട്. അപ്പോൾ നൗഷാദ് ഇവിടെ പറഞ്ഞ കളവ് ഇവിടെ വ്യക്തമാവുകയാണ്. മാത്രമല്ല, ഇവിടെ ഈ സിറാജുദ്ദീൻ ചെയ്ത ഈ ചെയ്തിക്ക് കൃത്യമായിട്ട് ചോദ്യം ചെയ്യേണ്ടത് നൗഷാദിനെയും അതുപോലെ തന്നെ കുരുവട്ടൂർ ആലയിലുള്ള ഓരോരുത്തരെയുമാണ്. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ പറയുന്ന സിറാജുദ്ദീൻ ഈ കെട്ടഴിഞ്ഞ ഈ ജീവിതം നയിക്കാൻ കെട്ടുകഥകളൊക്കെ പ്രചരിപ്പിക്കുന്ന ഈ പരിപാടിക്ക് ലൈസൻസ് കൊടുത്തതും അതിന് പൂർണ്ണ ഉത്തരവാദിത്വം വഹിക്കുന്നതും ഈ പറയുന്ന നൗഷാദും കൂട്ടാളികളുമാണ്.
ചരിത്രം ആവർത്തിക്കുകയാണ്. നമ്മുടെ കാഫില മടവൂർ ശൈഖുനയുടെ സംഭവങ്ങൾ അവിടെയും ഇവിടെയും ചെന്ന് അന്വേഷിച്ച് രേഖപ്പെടുത്തി അത് ഇന്നത്തെ ആധുനിക സോഷ്യൽ മീഡിയയിലൂടെ വ്യാപിപ്പിച്ചപ്പോ എല്ലാവരും ചേർന്ന് അവരെ ഒതുക്കാൻ തീരുമാനിച്ചപ്പോ അന്ന് ഗൗസുൽ ആലം തങ്ങളെ പേരക്കുട്ടി നൂറുദ്ദീൻ ശത്നൂഫി തങ്ങളുടെ കൈപിടിച്ചതുപോലെ ഇന്ന് കാഫില ടീമിനെയും കാലഘട്ടത്തിന്റെ മശായിഖന്മാർ അവരുടെ കരങ്ങൾ കൊടുത്തവരെ സംരക്ഷിക്കുമ്പോ ഒരു ശക്തിക്കും ഇനി അവരെ തൊടാൻ കഴിയില്ല. അതിശക്തമായ സംരക്ഷണമാണ് മശായിഖന്മാര് നൽകുക.
അങ്ങനെ ലത്തീഫ് ഉസ്താദ് വന്നു. ഈ കാലഘട്ടത്തിലെ ഉന്നതാധികാരികളായ കാലം പോറ്റിക്കൊണ്ടിരിക്കുന്ന വലിയ വലിയ അസ്ഹാബുൽ വഖ്തുകളായ മശായിഖന്മാർ, അവരുടെ അടുത്തേക്ക് എത്തിപ്പെടാൻ കഴിയോ, അവരൊന്ന് കാണാൻ കഴിയോ എന്നാഗ്രഹം പ്രകടിപ്പിച്ചു. അൽഹംദുലില്ലാ, നമ്മള് ഉസ്താദ് അവർകളെ നമ്മളെ മശായിഖന്മാരുടെ അടുത്തേക്ക് ബന്ധിപ്പിച്ചു കൊടുത്തു. അവരെ ഹദറത്തിൽ ചെന്നിരുന്നു. അവര് പറഞ്ഞു, ധൈര്യസമേതം നിങ്ങൾ പറഞ്ഞോളൂ മടവൂർ ശൈഖുനയുടെ മഹത്വം, മടവൂർ ശൈഖുനയുടെ കറാമത്തുകൾ, അവിടുത്തെ ബഹുമതികൾ, ഉന്നതികൾ, ആരെയും ഭയപ്പെടാതെ നിങ്ങൾ തുറന്നു പറഞ്ഞോളൂ, ഒരുത്തനെയും നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. അപ്പൊ നിങ്ങൾ നോക്ക്, ലത്തീഫി ഉസ്താദ് ആ ദൗത്യവുമായിട്ട് മടവൂർ കാഫില പ്രയാണം തുടരുകയാണ്. പതറിയില്ല. ഏഷണികളുണ്ടായി, ഭീഷണികളുണ്ടായി, പല നിലക്കും പല രൂപത്തിലും ഇനി അഭിമുഖം കൊടുക്കരുതെന്ന് പറയുകയും ഏതൊക്കെ രൂപത്തിൽ മുടക്കാൻ പറ്റുമോ ആ ശ്രമങ്ങളൊക്കെ അവർ നടത്തി. അവസാനം അവർ പരാജയത്തിന്റെ പഞ്ചപുച്ഛമടക്കി മാളത്തിൽ ഒളിക്കേണ്ടി വന്നില്ലേ? ഈ സംഘടനാ ഫാസിസം.
അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഇവരെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ വ്യക്തമായ ഉത്തരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഞാൻ വെറുതെ പറഞ്ഞതല്ല. ഈ സിറാജുദ്ദീൻ നടത്തുന്ന ഈ കാവില എന്നൊക്കെ പേര് പറഞ്ഞ് നടത്തുന്ന ഒരു പരിപാടിയുണ്ട്. അതിന് പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്തത് ഈ മഷായിക്കുമാർ എന്ന് ഓമന പേരിട്ട് വിളിക്കുന്ന കുരുവട്ടൂർ ഹാഫിളും അതുപോലെ തന്നെ തൊഴിയൂർ മമ്മദും അതുപോലെ തന്നെ ഒരു മറ്റു ഈ നൗഷാദും അതൊന്ന് രണ്ട് വ്യക്തികളുമാണ്. അവരെ കൃത്യമായിട്ട് ചോദ്യം ചെയ്താൽ ഇതിൻ്റെ കുരുക്കഴിയാൻ സാധ്യതയുണ്ട്. കൃത്യമായിട്ട് അവരിലേക്ക് ചോദ്യം എത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഷെയ്ഖിന്റെ വാക്കെന്തായാലും ഫലിച്ചിട്ടുണ്ട്. ഇതൊരു ഒന്നൊന്നര ശവ്വാലാണെന്ന് പറഞ്ഞത് അത് വെളിവില്ലാതെ പറഞ്ഞതാണെങ്കിലും അത് തൻ്റെ ആളുകൾക്ക് തന്നെ അത് കൃത്യമായിട്ട് കൊണ്ടിട്ടുണ്ട് എന്നുള്ളത് ഇതിനാൽ അറിയിക്കുകയാണ്. ഇനിയും വരും ദിവസങ്ങളിൽ പോലീസിൻ്റെ ചോദ്യം ചെയ്യലിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇനിയും വാർത്തകളിലൂടെ തന്നെ നമുക്ക് വെളിവായി കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ ഈ ഷെറിനെ പാടെ അങ്ങ് തുടച്ചു നീക്കി അള്ളാഹു മുസ്ലിം ഉമ്മത്തിനെ സഹായിക്കുമാറാകട്ടെ.